See this? യാ, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ കണ്ടതാണ്. പക്ഷെ നാളെ ഇതവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അറിയില്ല. Just like some people in life. നമ്മുടെ എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെ പെട്ടെന്നൊരു ഡേ എന്തേലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സിൻ്റെ പുറത്തോ സിറ്റുവേഷൻസിൻ്റെ പുറത്തോ ശരിക്കൊരു ബൈ പോലും പറയാൻ പറ്റാതെ പോയവരുണ്ടാവും. But even in leaving, they stay in our story. ഇനി വേറൊരു കൂട്ടരുണ്ട്, പ്രത്യേകിച്ച് മുന്നറിയിപ്പൊന്നുമില്ലാതെ കടന്നു വന്നിട്ട് ഇപ്പം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പാർട്ടായിട്ട് നിൽക്കുന്നവർ. ലൈഫിൽ നിന്ന് പോയവരൊക്കെയും നല്ലതെന്നോ മോശമെന്നോ അല്ല, ഒരാൾ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ പരസ്പരം എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതിലാണ് കാര്യം. എവറി പേഴ്സൺ, അത് കൂടെ ഉള്ളവരും പോയവരും, they leaves a mark and that's what makes our story complete. അതിൽ ഓരോ സ്റ്റോറിക്കും അതിൻ്റെ നല്ല വശവും ചീത്ത വശവും ഉണ്ടാവും. ആൻഡ് ഇന്ന് നമ്മുടെ ഡിന്നർ ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു. നാളത്തേക്കുള്ള ചില ആവശ്യ സാധനങ്ങളാണ് ആ കയ്യിലുള്ളത്. അപ്പോൾ ഇന്നത്തെ കഥ പറച്ചിൽ ഇവിടെ കഴിഞ്ഞു. ബൈ.